നമസ്കാരം, ആർടെക് സൊല്യൂഷനിലേക്ക് സ്വാഗതം. ഇന്നത്തെ സൈറ്റ് വിശേഷം ജിപ്സം പ്ലാസ്റ്ററിങ്ങിനെ കുറിച്ചാണ്. കൊല്ലം ജില്ലയിലെ പറവൂർ എന്ന സ്ഥലത്താണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. gyprocിന്റെ എലൈറ്റ് എം ആർ ആണ് നമ്മൾ ഉപയോഗിക്കുന്നത്. വാട്ടറിൽ പൗഡർ മിക്സ് ചെയ്യുന്ന രീതിയാണ് ഇപ്പോൾ കാണുന്നത്. ജിപ്സം ഇപ്പോൾ ഏകദേശം സെറ്റായിരിക്കുകയാണ്. ഇതിനിപ്പം വാൾസിലോട്ട് നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. പ്ലാസ്റ്ററിങ് ചെയ്യുന്നതിന് മുമ്പ് സീലിംഗ് ബോണ്ട് ചെയ്തേക്കുന്ന ഒന്ന് കാണാം. ബോണ്ട് അപ്ലൈ ചെയ്തതിന് ശേഷം ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ പ്ലാസ്റ്ററിങ് ചെയ്യുന്നത്. നമ്മൾ സൈറ്റിൽ ആദ്യം വന്നതിന് ശേഷം സർഫസ് എല്ലാം ക്ലീൻ ചെയ്ത് സീലിംഗ് മൊത്തം ബോണ്ട് അടിച്ചതിന് ശേഷമാണ് വാൾസിൽ വാട്ടർ ലെവൽ ചെക്ക് ചെയ്ത് പ്ലംബ് നോക്കി ഈ ലെവലിംഗ് മാർക്ക് ചെയ്യുന്നത്. ഇതിന് ശേഷമാണ് പ്ലാസ്റ്ററിങ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ വീടിന്റെ ഒരു ബെഡ്റൂമാണിത്. നോർമലി നമ്മൾ റൂം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ആദ്യം സീലിംഗ് ആണ്. സീലിംഗിൽ നമ്മൾ ബോണ്ട് അടിച്ചതിന് ശേഷം സീലിംഗ് പ്ലാസ്റ്ററിങ് കംപ്ലീറ്റ് ആയതിനു ശേഷമാണ് വാൾസ് എല്ലാം ചെയ്യുന്നത്. ഇവിടെ ഈ റൂം ഏകദേശം കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. വാൾസും കംപ്ലീറ്റ് ആയതിനു ശേഷമാണ് വിൻഡോയുടെയും ഡോറിന്റെ എല്ലാം കോർണറുകൾ ചെയ്യുന്നത്. ഇതാണ് ബോണ്ടിറ്റ്. ഇതാണ് സീലിംഗ് നമ്മൾ ആദ്യം അപ്ലൈ ചെയ്യുന്നത്. കോൺക്രീറ്റിന്റെ സർഫസിലെല്ലാം ഈ ബോണ്ടിറ്റ് നമ്മൾ അപ്ലൈ ചെയ്യാറുണ്ട്. നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും, ഏകദേശം പ്ലാസ്റ്ററിങ് സിമെന്റ് പ്ലാസ്റ്ററിങ്ങിന്റെ തിക്നെസ് ഉണ്ട്. അര ഇഞ്ച് മുക്കാൽ ഇഞ്ച് കനത്തിലാണ്. ഇതെല്ലാം നമ്മൾ ഫിനിഷ് ചെയ്യുന്ന സമയത്ത് ക്ലിയർ ചെയ്ത് ഷാർപ്പൻ വാട്ടർ ലെവൽ ചെയ്ത് പ്ലംബ് ചെയ്തിട്ടാണ് ഇതെല്ലാം ചെയ്തിരിക്കുന്നത്. നോർമലി പ്ലാസ്റ്ററിങ് തിക്നെസ് എന്ന് പറയുന്നത് അര ഇഞ്ചാണ്, അതായത് ട്വൽവ് എം എം. ഇവിടെ നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഏകദേശം നമ്മൾ അര ഇഞ്ച് തൊട്ട് മുക്കാൽ ഇഞ്ച് ഒരു ഇഞ്ച് വരെ ചെയ്ത സ്ഥലങ്ങളുണ്ട്. അപ്പോൾ തിക്നെസ് കൂടുമ്പോൾ ക്രാക്കുകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. അങ്ങനെ സംഭവിക്കാറില്ല. ഇവിടെ ഏകദേശം നോക്കുമ്പോൾ മനസ്സിലാവും, ഒരു ഇഞ്ച് തിക്നെസ്സിലാണ് നമ്മൾ ജിപ്സം പ്ലാസ്റ്ററിങ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നമുക്ക് മുക്കാൽ ഇഞ്ചോളം ഉണ്ട്. ഒരു ഇഞ്ച് തിക്നെസ്സിൽ വരെ ചെയ്താൽ ക്രാക്കുകളോ ഒന്നും ഉണ്ടാവാറില്ല.